ഞായറാഴ്ചയുടെ തുടക്കം തന്നെ മഴയൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. കുറച്ച് വെയിലൊക്കെ ആയിട്ട് അങ്ങനെ നല്ല തെളിഞ്ഞൊരു അന്തരീക്ഷം. അപ്പോൾ കുറച്ച് സൺഡേ ആയതുകൊണ്ട് തന്നെ താമസിച്ചൊക്കെയാണ് എഴുന്നേറ്റത്. അപ്പോൾ ഇന്ന് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ചപ്പാത്തിയായിരുന്നു. ചപ്പാത്തിയും മുട്ടക്കറിയും. വിച്ചൂട്ടനും ദേവൂട്ടനും അറിയാലോ, നെയ് റോസ്റ്റ്, അത് വിട്ടിട്ടുള്ള പിന്നെ പരിപാടിയൊന്നുമില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് പൈനാപ്പിൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെത്തി റെഡിയാക്കി വെച്ചു. അപ്പം ദേവൂട്ടൻ അതിലെനിക്കൊരു ചെറുത് മതി എന്ന് പറഞ്ഞിട്ട് നിൽക്കുക കേട്ടോ. ഒരു എന്താ പറയുന്നത്, കുറേ ആയി പൈനാപ്പിൾ വാങ്ങിച്ചിട്ട്. അപ്പോൾ അതുമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേന് ദേവൂട്ടനും വിച്ചൂട്ടനും എന്താ പറയുന്നത്, ഇരുമ്പപ്പുളിയുടെ ചലഞ്ച് നടത്തണമെന്ന് പറഞ്ഞു. പക്ഷെ പിഞ്ചാണ് ദേവൂട്ടൻ, അത് കഴിച്ചിട്ട് എനിക്കൊരു റിയാക്ഷനും ഇല്ല എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അതിന് വലിയ പുളിയൊന്നും ഇല്ലായിരുന്നു, അതായിരുന്നു കാര്യം. അമ്മ ഒരു ചാറ് കറി വെച്ചിട്ടുണ്ട്, മുരിങ്ങക്കായും മാങ്ങായും. ഞാനൊരു ചിക്കൻ കറിയും വെച്ചു. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സൺഡേയിലത്തെ സ്പെഷ്യൽ. ഇതൊക്കെയാണ്. വെയിലങ്ങനെ നല്ല രീതിയിൽ കത്തി തന്നെ നിൽക്കുന്നത് കേട്ടോ. നല്ല തെളിഞ്ഞ ഇതായിരുന്നു. പക്ഷേ എല്ലാം പെട്ടെന്ന് തന്നെ കുറച്ച് സമയം മതിയല്ലോ എല്ലാം ഒന്ന് ചേഞ്ച് ആകാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ ഒരു മൂടൽ പോലെ ആയിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ വെയിലൊക്കെ ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ ഇറങ്ങിയപ്പോഴത്തേനാണ് അത്യാവശ്യം നല്ല മൂടലൊക്കെ ആയിട്ടുണ്ട്. ആ പടർപ്പയിൽ ചെറിയ കായ്ക്കുള്ളൊരിതായിട്ടുണ്ട് കേട്ടോ. കുറേ കയറ്റം കയറി കഴിഞ്ഞപ്പോഴത്തേനാണ് അതിൽ കാ വരാനുള്ളൊരിതായിട്ടുണ്ട്. പിന്നെ നമ്മളുടെ അമ്മ അവിടെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ വൻപയർ, അതിൽ നിന്ന് കുറേ പയറിങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. അതുമൊക്കെയായി. ഇത് ഇനി ഈ കാണിക്കുന്ന ചെടിയില്ലേ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. യെല്ലോയും ഓറഞ്ചും നല്ല രസമല്ലേ, ഇത് നിറഞ്ഞു നിൽക്കണം. അപ്പോൾ ഇതിൽ നിന്ന് കുറേ അതിൻ്റെ ചെറിയ ഇതൊക്കെ എടുത്ത് ഫ്രണ്ട് മുറ്റത്ത് വെക്കണമെന്നുണ്ട്. മീനൊക്കെ നല്ല എല്ലാം നല്ല മേളിലിങ്ങനെ വന്ന് നിൽക്കുമായിരുന്നു. വീഡിയോ എടുക്കുന്നു എന്ന് കാണുമ്പോൾ നമ്മുടെ അനക്കം കേൾക്കുമ്പോഴത്തേന് പെട്ടെന്ന് എല്ലാം അടിയിലേക്ക് ഇങ്ങനെ പോകും. ഇത്രയൊക്കെ ഒന്ന് എടുത്തു കഴിഞ്ഞപ്പോഴത്തേന് നല്ല മഴക്കാറായി കേട്ടോ. കാക്കയൊക്കെ ഇങ്ങനെ എന്താ പറയുന്നത് കലപിലാ വെച്ച് നടപ്പുണ്ട്. നല്ല മഴക്കാറുമായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു കുഞ്ഞ് മഴയും പെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയ കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.